ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്നല്ലേ നിങ്ങൾ ആലോചിക്കുന്നത്. നമ്മളിന്നൊരു ചെടിക്കടയിൽ നിൽക്കുകയാണ് കേട്ടോ, നമ്മുടെ വീട്ടിൻ്റെ അടുത്ത്. അപ്പോൾ കുറച്ച് റോസ് നമ്മൾ ഇന്നലെ റോഡ് വഴി പോയപ്പോഴത്തേക്ക് അവർ ഇറക്കുന്നതായിട്ട് കണ്ടു. അപ്പോൾ എന്തായിരുന്നാലും ഇന്നിവിടെ വന്ന് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾക്കും കൂടെ കാണിച്ചിട്ട് നിങ്ങൾക്ക് റോസ് വേണമെങ്കിൽ ഞങ്ങളുടെ നമ്പർ ഇട്ടേക്കാം. ഓർഡർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് റോസ് ഞങ്ങൾ അയച്ചു തരാം കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി റോസ് തന്നെയാണ്. പക്ഷേ മഴ കാരണം ചില പ്ലാന്റ്സ് ചെറിയ കംപ്ലൈൻ്റ് ഉണ്ട്. എന്നാലും ഞാൻ രണ്ട് പ്ലാന്റ്സ് ഇവിടെ നിന്ന് വാങ്ങാനായിട്ട് പോവുകയാണ്. നിങ്ങൾക്ക് കൂടെ ഞാൻ കാണിച്ചു തരാം കേട്ടോ പ്ലാന്റ്സ്. ഇത് നമ്മുടെ നല്ല റോസ് കളറിലുള്ളതാണ്. ഇത് നമ്മുടെ യെല്ലോ കളറ്. ഇത് തന്നെ വേറൊരു കളറാണ്. കണ്ടോ, നമ്മുടെ റോസ് കളറ്. ഇതിൽ നിറയെ മൊട്ടുണ്ട് കണ്ടോ. യെല്ലോ വേറൊരു കളറ്. നമ്മുടെ റെഡിൽ മൊട്ട് വന്നിരിക്കുകയാണ്. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് 70 രൂപയാണ് പറയുന്നത്. ഇതൊരെണ്ണം എന്തായിരുന്നാലും ഞാൻ മേടിക്കും. എൻ്റെ കയ്യിലില്ലാത്ത കളറാണ് കണ്ടോ, സൂപ്പറല്ലേ. എൻ്റെ കയ്യിൽ ഇതില്ല. അപ്പോൾ ഞാൻ ഇതൊരു പ്ലാന്റ് ഇവിടെ നിന്ന് എന്തായിരുന്നാലും മേടിക്കണുണ്ട്.
ഇത് എത്രയാ കളറ്?
ഇത് റെഡ് കളറാണേ. ഇത് നമ്മുടെ കയ്യിൽ ഉണ്ടെന്നാണ് തോന്നുന്നത്.
ഇത് മഹാരാഷ്ട്ര എന്നാ പറഞ്ഞത്.
നമ്മുടെ ഷിബു ചേട്ടന് ഇതേപോലത്തെ ചെറിയ ഫ്ലവർ ഇഷ്ടമല്ല, എല്ലാം വലിയ ഫ്ലവറാണ് ഇഷ്ടം. ഇത് നല്ല റോസ്, നല്ല വലിയ റോസാവും കണ്ടോ.
നമ്മളിവിടെ ഉണ്ടാവുന്നുണ്ടോ ഇത്?
ഇത് വേറൊരു വെറൈറ്റി കളറാണ് കണ്ടോ. ഓറഞ്ചും അല്ല റെഡും അല്ല, അങ്ങനത്തെ ഒരു കളർ. അത് റോസ് കളറിൻ്റെയൊക്കെ നല്ല വലിയ ഫ്ലവറാണുള്ളത്. നല്ല ഹെൽത്തി പ്ലാന്റ്സാണ് എല്ലാം ഉള്ളത് കേട്ടോ. ഇത് 70 രൂപയേ ഉള്ളൂ. ഇതേണ്ടേ, എല്ലാം ഉണ്ടോ?
ഞാൻ മഹാരാഷ്ട്ര അടുത്തേക്ക്
എല്ലാം അത് ചെറിയ ഫ്ലവറാട്ടോ. ഇപ്പുറത്തെ സൈഡിലുണ്ട്.
അവിടെയുണ്ട് ഒരു പ്ലാന്റ് 5000 രൂപ അല്ലേ? അപ്പോൾ കടയിൽ നിന്ന് വാങ്ങിച്ച സാധനമല്ലേ?
നല്ല ഹെൽത്തി പ്ലാന്റ് തന്നെയാണ് കേട്ടോ. റോസ് കളറ്, റെഡ് കളറ്, പിന്നെ വൈറ്റ് കളറുണ്ട്.
ഇവിടുത്തെ കാലാവസ്ഥയ്ക്ക് സെറ്റ് ആവുന്ന.
വൈറ്റ് ഇരിപ്പുണ്ട്. വേറെ ഒരു വെറൈറ്റി കളർ ദേ ഇവിടെ ഇരിപ്പുണ്ട് കണ്ടോ. നമ്മുടെ റെഡ് നമ്മുടെ കയ്യിലുണ്ട്. ഞാൻ അവിടെ കാണിച്ചു തന്നതിൻ്റെ വേറൊരു പ്ലാന്റും കൂടെ ഇവിടെ ഇരിപ്പുണ്ട് കണ്ടോ. അതിലൊരു മൊട്ടും കൂടെ ഉണ്ട്.
ഇവിടെ മൂന്ന് സെക്ഷനായിട്ടാണ് ഇത് ഇവിടെ ഇരിക്കുന്നത് കേട്ടോ. ഇത് നമ്മുടെ ഷിബുചേട്ടൻ ഇവിടെ നിന്ന് കൺട്രാക്ട് വിടണുണ്ട്. അത് വേണ്ട, ഇത് വേണ്ട, അതുണ്ട് ഇതുണ്ടെന്നൊക്കെ. ഇത് വൈറ്റിൻ്റെ ഉണ്ടോ? പതിയെ നോക്കിപ്പോയാലേ നമുക്കറിയാൻ പറ്റത്തുള്ളൂ. ഇതുണ്ട്, എല്ലായിടെയൊക്കെ നല്ല വലിയ പ്ലാന്റ് ഉണ്ട്. ഇതും ഞാൻ
അത് ഇന്നലെ കൊണ്ടുവന്നപ്പോ അങ്ങനെ വണ്ടിയിൽ നിന്ന് ഒടിഞ്ഞു വീണു.
ഒടിഞ്ഞു പോയതാ. കണ്ടോ, ഇത് ഒരു വെറൈറ്റി കളറാണ് കേട്ടോ.
70. 70.
ഇത് ഓൺ റൂട്ടഡ് പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഫ്ലവേഴ്സ് കാണിക്കാനായിട്ടില്ല, കാരണം വണ്ടിയിലൊക്കെ വന്നിട്ട് ചെറിയൊരു ഡാമേജ് പോലെയുണ്ട്. പക്ഷേ പ്ലാന്റ്സ് പൊടിച്ചിരിക്കുന്നതാണ്. നമ്മൾ മേടിച്ച് നട്ട് കഴിഞ്ഞാൽ എന്തായിരുന്നാലും പൊടിക്കും. വേറെ ദേ ഈ കളറാണ്ടാ. ശിവചേട്ടൻ വാങ്ങാൻ സമ്മതിക്കത്തില്ല, ഇല്ലെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് മേടിച്ചേനെ. എന്താ ചെയ്യാ, സോപ്പിട്ട് നോക്കണം കേട്ടോ. അതിൻ്റെ തന്നെ ദേ വേറെ ഒരു എണ്ണം കൂടെ ഇവിടെ ഇരിപ്പുണ്ട്, ഒരു പ്ലാന്റ് കൂടെ. നല്ല ഹെൽത്തി പ്ലാന്റ്സ് തന്നെയാണ് എല്ലാം. പിന്നെ ദേ ഇവിടെ ഇത് നമ്മുടെ
കേൾക്കാൻ പറ്റുമോ?
കേൾക്കാനൊക്കെ പറ്റും. ഇത് നമ്മുടെ ഈ പടർത്തി വിടുന്ന ടൈപ്പിലുള്ളതാണ്. യെല്ലോ കളർ അല്ല, നമ്മുടെ വൈറ്റ് കളറിലുള്ളത് ഉണ്ടോ. എല്ലാം നല്ല ഹെൽത്തി പ്ലാന്റ്സ് തന്നെയാണ്. ക്രീപ്പർ പ്ലാന്റ്സ് അത് നമുക്ക് വേണ്ട. ഇത് പടർത്തി വിടുന്നതല്ല എന്നാണ് പറഞ്ഞത്. ചെറിയ ഇല വരുന്ന ടൈപ്പ്. എനിക്കറിയില്ല, പേരൊന്നും അറിയില്ല കേട്ടോ ഫ്രണ്ട്സ്. ഇതേ കുഞ്ഞു പൂവ, ഇതേ അവിടെയും അവർ വെച്ചിട്ടുണ്ട്. ഇതെല്ലാം 50 രൂപയാണ് കേട്ടോ. ഇതെല്ലാം ഓൺ റൂട്ടഡ് പ്ലാന്റ് ആണ്, ബഡല്ല. വേണ്ട. ദേ ഞാൻ നോക്കി നടന്ന പ്ലാന്റ് എത്തിയപ്പോഴത്തേക്കും പ്ലാന്റിൻ്റെ കണ്ടീഷൻ ഇങ്ങനെയായി. അപ്പോൾ ഞാൻ പറഞ്ഞു തരാതെ തന്നെ എൻ്റെ നേരത്തെ മുന്നിലത്തെ വീഡിയോസിലുണ്ട് ഇതെന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ ഇല മഞ്ഞളിച്ചതെന്ന്. അപ്പോൾ എന്തായിരുന്നാലും ഞാനിവിടെ നിന്നൊരു റോസ്, ഇതെല്ലാം നിന്നൊരു റോസ് എടുക്കണുണ്ട്. ഇത് ഓൺ റൂട്ടഡ് പ്ലാന്റ് ആണ് കേട്ടോ, ബഡല്ല, ഓൺ റൂട്ടഡ് പ്ലാന്റ് ആണെല്ലാം. അപ്പോൾ നമുക്കത് രക്ഷപ്പെടുത്തി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ദേ ഒരു കൊലയിൽ തന്നെ എത്ര പൂവാ നിൽക്കണേന്നുണ്ടോ. ഇത് ഇന്നലെ അവർ ലോഡ് ഇറക്കിയതാണ്, അങ്ങനെ ഡാമേജ് പറ്റിയതാണ്. എല്ലാം കൂടെ ഇങ്ങനെ അടുങ്ങിയൊക്കെ വരുന്നതല്ലേ. അപ്പോൾ പിന്നെ മഴയും കൂടെയാണ്. നല്ല നല്ല പ്ലാന്റ്സ് ഇടയ്ക്കുണ്ട്. ഈ ഓൺ റൂട്ടഡ് പ്ലാന്റ്സിൻ്റെ റേറ്റ് 80 രൂപയാണ് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ നിങ്ങൾക്കാർക്കെങ്കിലും വേണമെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി, ഞാൻ പ്ലാന്റ് അയച്ചു തരുന്നതാണ് കേട്ടോ.
ഇതേ ഫ്രണ്ട്സ്, ഇത് നമ്മുടെ കാശ്മീർ റോസാണ് കേട്ടോ. ഞാൻ നേരത്തെ ഇട്ടിട്ടുള്ള എൻ്റെ വീട്ടിലുള്ള റോസ് ഞാൻ കാണിച്ചു തന്നതിലുണ്ട് കാശ്മീർ റോസ്. ഇതൊക്കെ ഇപ്പോൾ ഇവിടെ ഈ മഴയത്തിരുന്നിട്ട് ഇലയൊക്കെ പൊഴിഞ്ഞ് ഇതിപ്പോൾ പ്ലാന്റ് കൊണ്ടയൊക്കെ കട്ട് ചെയ്തൊക്കെ വിടാറായി കേട്ടോ. അതാ ഇങ്ങനെ മുരടിച്ചതുപോലെ ഇരിക്കുന്നത് കണ്ടോ. കൊണ്ട ഇതൊന്നും കട്ട് ചെയ്തിട്ടില്ല, അതാ പ്ലാന്റ് ഇങ്ങനെ ആയിപ്പോയത്. ഇത് എത്ര രൂപ? ഇത് 100 രൂപയാ. നമ്മുടെ കാശ്മീർ റോസ് 80 രൂപയുള്ളൂ കേട്ടോ. ഇവിടെ നിന്ന് അങ്ങനെ നിറയെ ഇരിപ്പുണ്ട് കാശ്മീർ റോസ്. അപ്പോൾ ഇതും വേണമെങ്കിൽ നിങ്ങൾ എന്നോട് പറയുക, ഞാൻ അയച്ചു തരുന്നതാണ് പ്ലാന്റ്. ഇത് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിവിടെ നിന്ന് 5 പ്ലാന്റ് വാങ്ങിയായിരുന്നു, 5 റോസ് വാങ്ങിയായിരുന്നേ. ഇത് ഓൺ റൂട്ടഡ് പ്ലാന്റ് ആണ്, നമ്മുടെ കയ്യിലില്ലാത്ത കളറാണ്. ഇതുണ്ട്, ഓൺ റൂട്ട് പ്ലാന്റ് ആണ്. ഇത് ഓൺ റൂട്ടഡ് പ്ലാന്റ് ആണ്. ഇത് വെള്ളയാണോ യെല്ലോ ആണോ എന്നറിയില്ല, വിരിഞ്ഞാലേ അറിയാൻ പറ്റത്തുള്ളൂ. എന്തായാലും അത് ഞാൻ എടുത്തു. ഇത് നമ്മുടെ ഇത് ഏതാന്ന് വെച്ചാൽ ഇത് ഇതാ, ഇത് നമ്മുടെ കയ്യിലില്ലാത്ത കളറാണ്. അപ്പോൾ മൊട്ട് നിറയെ ഇവിടെ നിന്ന് ശാഖകളൊക്കെ വരുന്നുണ്ട്, അതുകൊണ്ട് നമ്മൾ അവരെ എടുത്തു. ഇത് ഡബിൾ കളർ, സൂപ്പറല്ലേ? പിന്നെ ഗിരിഗിരി റോസാണോ എന്നറിയില്ല, ഇതിൻ്റെ പേരെന്തായാലും അറിയാമെന്നുള്ളവരൊന്ന് കമൻറ്റ് ഇട്ടേക്കണേ, ഞാൻ മറന്നുപോയി. എന്തായാലും ഈ റോസിൻ്റെ പ്ലാന്റ് അറിയാമെന്നുള്ളവർ ദയവായി ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മളിത് ഇത്രയും പ്ലാന്റ് വാങ്ങി പോവുകയാണ് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഞാനെടുത്ത വീഡിയോ അല്ല, ഞാൻ സോറി തെറ്റിപ്പോയി, ഞാനെടുത്ത പ്ലാന്റ്സ് എല്ലാം നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പ്ലാന്റ്സ് എല്ലാം കൊണ്ട് നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും പ്ലാന്റ്സ് വേണമെങ്കിൽ ഓക്കെ കമൻറ്റ് ഇടുക. ഓക്കെ ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ദയവായി ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്യുകയാണെങ്കിൽ ആൾ ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഓക്കെ ഫ്രണ്ട്സ്, നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റായി ഇടാൻ മറക്കരുതേ. Okay, bye, take care.